ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഫോട്ടോയും ലിറിക്സും വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
Main Rang Sharbaton का तू मुझे खुद में घोल दे तो मेरे यार। मैं रंग शरबतों का तू।
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. Alight Motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അലൈറ്റ് മോഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. 9.16 സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. ഇഷ്ടമുള്ളൊരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ബീറ്റ് മാർക്ക്, അതായത് ഓരോ റെഡ് ലൈനിങ് ഇട്ട് കൊടുക്കുക. ഇതിന് ഇടയ്ക്കാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് സോങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം മീഡിയ ചെന്നിട്ട് നിങ്ങളുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഫോട്ടോ ലെങ്ത് എന്ന് പറയുന്നത് ഓരോ റെഡ് ലൈൻ ആയിരിക്കണം. നമ്മൾ മുമ്പിട്ടല്ലോ, അതിനകത്തായിരിക്കണം ഈ ഫോട്ടോയുടെ ലെങ്ത്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്തുള്ള ശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫസ്റ്റ് ഫോട്ടോ വരിക. ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ജസ്റ്റ് ടൈൽസ് എഫക്റ്റ് കൊടുക്കുക. TIL എന്ന് കൊടുക്കുക, ടൈൽസ് എഫക്റ്റ്.
സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ കൊടുത്ത് അതിനകത്ത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മൂവിങ് മാത്രം മൂവ് ആൻഡ് ട്രാൻസ്ഫോമിലാണ് മുഴുവൻ ബാക്കി മുഴുവൻ ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. നമുക്ക് അടുത്ത ആദ്യത്തെ ഫോട്ടോ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് മൂവ് ചെയ്യേണ്ടത്. ആദ്യമേ ഒരു കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയ ശേഷം ആ ഫോട്ടോയുടെ എൻഡ് എത്തിയ ശേഷം റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. കറക്റ്റായിട്ട് ഇങ്ങനെ കുറച്ച് മാത്രം ഡ്രാഗ് ചെയ്താൽ മതി. അപ്പം നമുക്കിങ്ങനെ സ്ലോയി മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ അടുത്ത ഫോട്ടോ റൈറ്റിൽ നിന്നും ലെഫ്റ്റിലോട്ടാണ് മൂവ് ചെയ്യേണ്ടത്. അതിനായിട്ട് ആദ്യമേ ഒരു കീ ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. കറക്റ്റായിട്ട് ഫോട്ടോ വെച്ച ശേഷം ആദ്യമേ ഒരു കീ ക്ലിക്ക് ചെയ്യുക. അതൊന്നും മൂവ് ചെയ്യിക്കണ്ട. രണ്ടാമത് കൊടുക്കുന്ന കീ ക്ലിക്ക് ചെയ്തിട്ട് ഏത് സൈഡിലോട്ട് വേണമെന്നനുസരിച്ച് മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് മുകളിൽ നിന്നും താഴോട്ട് വരുന്നതാണ്. മൂവ് സെലക്ട് ചെയ്യുക, ഫോട്ടോ കുറച്ച് മുകളിലോട്ട് വെക്കുക. സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. എൻഡ് എത്തിയ ശേഷം താഴോട്ടിങ്ങനെ സ്ലോയിൽ ഇങ്ങനെ മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. കറക്റ്റായിട്ട് രണ്ടാമത് കൊടുക്കുന്ന കീ സിമ്പിൾ ക്ലിക്ക് ചെയ്ത ശേഷം വേണം മൂവ് ചെയ്യിക്കേണ്ടത്. ആദ്യത്തേലൊന്നും മൂവ് ചെയ്യിക്കേണ്ട കാര്യമില്ല. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന സൂം ഇൻ സൂം ഓപ്ഷനാണ്. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോ മാക്സിമം സൂം ഇൻ ആക്കി കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയ ശേഷം സൂം ഔട്ടാക്കി കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ സ്ലോയിൽ സൂം ഔട്ട് ആകുന്നതായിരിക്കും. ഇതുപോലെ തന്നെ സൂമിനും ആകാൻ സാധിക്കും. അടുത്ത നമുക്കങ്ങനെ കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, zoom in zoom option select ചെയ്യുക, മാക്സിമം സൂം ആക്കി കൊടുത്ത ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ എൻഡ് എത്തിയ ശേഷം സൂം ഔട്ടാക്കി കൊടുക്കുക. ഇത്രയും കൊടുത്താൽ ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും നിങ്ങൾ എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. നമുക്കിനി ഒരു എഫക്റ്റ് കൂടി ആ ഫോട്ടോയ്ക്ക് കൊടുക്കാനുണ്ട്. ആദ്യം നമ്മൾ ടൈൽസ് എഫക്റ്റ് കൊടുത്തല്ലോ, അതുപോലെ തന്നെ നമുക്കിനി അടുത്തായിട്ട് ബ്രൈറ്റ് ആൻഡ് കോൺട്രാസ്റ്റ് എന്നതിൻ്റെ എഫക്റ്റ് കൊടുക്കണം. ആദ്യത്തെ ഫോട്ടോ വരെ ടൈൽസ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്ത എഫക്റ്റ് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം BR എന്ന് കൊടുക്കുക. ബ്രൈറ്റ് ആൻഡ് കോൺട്രാസ്റ്റ് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് ബ്രൈറ്റ് ഉണ്ടല്ലോ ഫുള്ള് 100 ആക്കി കൊടുക്കുക. 100+ ആയിരിക്കണം. അതിനുശേഷം അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഓരോ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. രണ്ടിൻ്റെ വാല്യൂ 100 ആയിരിക്കും. അതിനുശേഷം കുറച്ച് മാറ്റിയ ശേഷം അതിൻ്റെ വാല്യൂ 0 ആക്കി കൊടുക്കുക. ആ രണ്ടാമത് കൊടുക്കുന്നത് 0 ആക്കി കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ എൻഡിലും എത്തിയ ശേഷം സ്റ്റാർട്ടിങ്ങിൽ 100ഉം രണ്ടാമത് 0യും. ഇതുപോലെ തന്നെ എൻഡിലും കുറച്ച് മാറ്റിയ ശേഷം ഇവിടെ വാല്യൂ 0 ആക്കി കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ?
കറക്റ്റായിട്ട് 0 ആക്കി കൊടുക്കുക. ഈ രണ്ട് എഫക്റ്റ് മാത്രം കൊടുത്താൽ മാത്രം മതി. ഇത് രണ്ടും കോപ്പി എടുക്കും. ഇപ്പം നമുക്ക് ആദ്യം ഒരു വൈറ്റ് എഫക്റ്റ് വരുന്നത് കാണാൻ സാധിക്കും. പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും. ഈ എഫക്റ്റ് രണ്ടും കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ള എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ആ പ്രിവ്യൂ കണ്ടിരിക്കുന്ന എഫക്റ്റ് ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയ്ക്കും ഈ എഫക്റ്റ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് ടെക്സ്റ്റ് എഴുതി കൊടുക്കാം. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. കാണുന്നുണ്ടല്ലോ, പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതി വീഡിയോ നമുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ടെക്സ്റ്റ് കൊടുക്കാം. ടെക്സ്റ്റ് കൊടുക്കാണ്ട് ആദ്യം വരിക. ടെക്സ്റ്റ് കൊടുത്ത ശേഷം ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. കുറച്ച് മാറ്റിയ ശേഷം ടെക്സ്റ്റ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് ചുമ്മാ എഴുതുന്നേ ഉള്ളൂ. നിങ്ങൾ കറക്റ്റ് ലിറിക്സ് എഴുതി കൊടുക്കുക. കൊടുത്ത ശേഷം മുകളിൽ കാണുന്ന അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം 18 BT size നമുക്ക് ഇഷ്ടാനുസരണം കറക്റ്റായിട്ട് കൂട്ടി കൊടുക്കുക. ഒറ്റ ലൈനിൽ കിട്ടുന്ന പോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് നമുക്ക് ഏത് സൈഡ് വേണമെന്ന് വെച്ചാൽ താഴെയായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. കൊണ്ടുവച്ച ശേഷം ആ ലിറിക്സിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കുക. കുറച്ച് മാറ്റി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എഫക്റ്റ് എടുക്കുക. ആ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം നമുക്ക് കൊടുക്കേണ്ടത് സ്ട്രിപ്സ് എന്ന് പറയുന്ന എഫക്റ്റാണ്. STRI എന്ന് കൊടുക്കുക. സ്ട്രിപ്സ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ കൗണ്ട് 0.5 ആക്കി കൊടുക്കുക. വിഡ്ത്ത് 10 ആക്കി കൊടുക്കുക, 10 ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഫേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഫേസ് സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. ആ കീ ശകലം നമുക്ക് റൈറ്റ് സൈഡ് മൂവ് ചെയ്യിക്കാം. അതിനുശേഷം അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. വാല്യൂ എന്ന് പറയുന്നത് ഒരു 1.16 കൊടുക്കുക. 1.16 കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് കൊടുക്കുന്ന വാല്യൂ, അതിൻ്റെ വാല്യൂ ഒരു 95 കൊടുക്കുക. 93, 94 കൊടുക്കുക. അത് സ്റ്റാർട്ടിങ് എൻഡിങ്ങിലോട്ട് കറക്റ്റായിട്ട് വെക്കുക. ഇത്ര മാത്രം കൊടുക്കുക. ഇപ്പോൾ നമുക്കൊരു എഫക്റ്റ് വരുന്നുണ്ട്. അതിനുശേഷം താഴെ ഡ്രാഗ് ചെയ്ത സ്മൂത്തനിങ് ഒരു 50 ആക്കി കൊടുക്കുക. 0.050 കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇപ്പം നമുക്ക് ആ കളറ് അവിടെ വരുന്നുണ്ട്. ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാമെന്നാണ്. ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നില്ല. അടുത്ത എഫക്റ്റ് നമ്മൾ കൊടുക്കുന്നത് ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറയുന്ന എഫക്റ്റാണ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് ലെറ്റർ സ്പേസിങ് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അത് എൻഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കീ സിമ്പിൾ എൻഡിലോട്ട് മാറ്റി വെച്ചിട്ടുള്ളൂ. ലെറ്റർ സ്പേസിങ് മാക്സിമം കൂട്ടി കൊടുക്കുക. സ്റ്റാർട്ടിങ് കൊടുക്കുന്ന കീയുടെ വാല്യൂ ഒരു 40 ആക്കി കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിന് മുമ്പിൽ ഇതിനടുക്ക് ഇതുപോലെ ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്.
അതിനുശേഷം നമുക്ക് ലോങ് ഷാഡോവിന് കൊടുക്കാം. എഫക്റ്റ് എടുക്കുക, RFT click ചെയ്ത ശേഷം LONG long shadow എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സൈസ് ഒന്ന് മാക്സിമം കുറച്ച് കൊടുക്കുക. ഒരു 24 ആക്കി കൊടുക്കുക. ആൽഫ സെലക്ട് ചെയ്ത ശേഷം മാക്സിമം കൂട്ടി കൊടുക്കുക. നമുക്ക് എത്രമാത്രം ഷാഡോയുടെ എഫക്റ്റ് വേണമെന്നനുസരിച്ച് മാക്സിമം കൂട്ടി കൊടുക്കുക. ഞാനിവിടെ ഒരു 50 ആക്കി കൊടുക്കുന്നുണ്ട്. 50 ഇത്രയും മാത്രം കൊടുക്കുക. ഈ മൂന്ന് എഫക്റ്റും കോപ്പി എടുത്തിട്ട് ബാക്കി വരുന്ന ടെക്സ്റ്റിലൊക്കെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ കോപ്പി എടുക്കുക, കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടിടത്ത് കൊണ്ടുവന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇപ്പോൾ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇപ്പം നമുക്ക് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിയില്ല എങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. വീണ്ടും നിങ്ങൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. നെക്സ്റ്റ് ലിറിക്സും കറക്റ്റായിട്ട് ഇതുപോലെ എഴുതി കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മളിതിനടുത്തായിട്ട് കൊടുക്കുന്ന ഒരു ഓവർലേ വീഡിയോ ആണ്. റെയിൻ്റെ ഓവർലേ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഓവർലേ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും പോലെ. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.